കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കണേ. ഇന്ന് പൊന്നുണ്ണിക്കണ്ണൻ്റെ ഏകാദശി ദിവസമാണ്, പ്രതിഷ്ഠാദിനമാണ്, ഗീതോപദേശം നടത്തിയ ദിവസമാണ്. മുപ്പത്തി മുക്കോടി ദേവതകളും പൊന്നുണ്ണിക്കണ്ണനെ കാണാനായി അതാ ഇന്ന് ഗുരുവായൂർക്ക് വരുന്നുണ്ട്. നമുക്കും മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ് ഇന്നത്തെ ദർശനത്തിലൂടെ. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെളുത്ത പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരിച്ച് നിൽക്കുന്ന രൂപം എല്ലാവരും മനസ്സിൽ കാണുക. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരും നാമം ചൊല്ലിക്കോളൂ. നാരായണ നാരായണ.